മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
തൃശൂർ മാളയിൽ നടന്ന കാലിക്കറ്റ് യൂണിവേഴ്‌സിറ്റി ഡി സോൺ കലോത്സവത്തിനിടെ സംഘർഷം. KSU പ്രവർത്തകരുടെ ആക്രമണത്തിൽ SFI നേതാവ് ആഷിഖിന് ഗുരുതര പരിക്കേറ്റു. പരിക്കേറ്റ ആഷിഖ് തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. SFI Keralavarma college unit president ആഷിഖിനാണ് പരിക്കേറ്റത്. കലോത്സവത്തിലെ സ്കിറ്റ് മത്സരത്തിന് പിന്നാലെയായിരുന്നു KSU പ്രവർത്തകരുടെ ആക്രമണം. KSU ജില്ലാ പ്രസിഡന്റ് ഗോകുലിന്റെ നേതൃത്വത്തിൽ ഇരുമ്പുവടിയടക്കമുള്ള മാരകായുധങ്ങളുമായി എത്തിയ സംഘമാണ് മത്സരാർത്ഥികളെ ആക്രമിച്ചത്. കലോത്സവ വേദിയിൽ നിന്ന് വിദ്യാർത്ഥികളെ സംഘാടകർ തല്ലി ഓടിക്കുകയായിരുന്നു. സംഘാടകരുടെ ബാഡ്ജ് ധരിച്ചിരുന്ന KSU youth Congress പ്രവർത്തകർ ആയുധങ്ങളുമായി സംഘടിച്ചെത്തി വിദ്യാർത്ഥികളെ കലോത്സവ വേദിയിൽ നിന്ന് ആട്ടി ഓടിക്കുകയായിരുന്നു. ഡി സോൺ കലോത്സവം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ ചില വിദ്യാർത്ഥികൾക്കും KSU പ്രവർത്തകരുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.